നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കടകളെ ആശ്രയിക്കുന്നവർക്കും തിരിച്ചടിയാകുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാനത്തെ റേഷൻ അരിക്ക് അടക്കം വില കൂട്ടുമെന്ന് നിർദ്ദേശിക്കുന്ന ശുപാർശയാണ് സർക്കാരിന് ലഭിക്കുന്നത്. ഇത് പ്രകാരം നിലവിലുള്ള റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നാലായിരത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി കടകളിൽ വിൽപ്പന കൂട്ടാൻ അവസരം ഒരുക്കണമെന്നാണ് സർക്കാർ സമിതിയുടെ റിപ്പോർട്ട്. മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡിൽ അരിവില കിലോയ്ക്ക് നാല് രൂപയിൽ നിന്ന് ആറ് രൂപയാക്കണമെന്നും ശുപാർശയുണ്ട്. വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനാണെന്ന് പറയുമ്പോഴും നിർദ്ദേശത്തിൽ സാധാരണക്കാർക്ക് ആശങ്ക ശക്തമാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേഷൻ കടകൾ പതിനായിരമായി കുറയ്ക്കാനുള്ള ശുപാർശയോടെ റിപ്പോർട്ട് നൽകിയതെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ മറ്റും കണക്കുകൾ പ്രകാരമാണ് റിപ്പോർട്ട്. നിലവിൽ പതിനായിരത്തിലേറെ കടകളുണ്ട്. വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ നൽകുന്നത്. പതിനെട്ടായിരം രൂപ മിനിമം കമ്മീഷന് എഴുപത് ശതമാനം വിൽപ്പന വേണം. നാൽപ്പത്തിയേഴ് ക്വിന്റലിന് താഴെയാണ് വിൽപ്പനയെങ്കിൽ ഇത് ലഭിക്കില്ല. ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ ഓരോ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നുവെന്നതിൽ പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ എണ്ണൂറ് കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയിൽ എണ്ണം ക്രമീകരിക്കണമെന്നാണ് ശുപാർശ. വിൽപ്പനയുടേതനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവരടങ്ങുന്ന സമിതിയാണ്. തെക്കൻ ജില്ലകളിലെ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് കൂടുതലാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വ്യാപാരികൾ എഴുപതാം വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുത്. മാസം പതിനഞ്ച് ക്വിന്റലിന് താഴെ മാത്രം വിൽപ്പനയുള്ള എൺപത്തി അഞ്ച് കടകൾ നിലനിർത്തണോ എന്ന് പരിശോധിക്കണം. ഒരു ലൈസൻസിയുടെ കീഴിൽ അധിക ചുമതലയിലുള്ള മറ്റു കടകളെ ലയിപ്പിക്കണമെന്നും ശുപാർശയുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന് സമർപ്പിച്ച മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ട് ഇതുവരെ ചർച്ച ചെയ്യുകയോ ശുപാർശയിന്മേൽ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ മാറ്റമില്ലാതെ തുടർന്ന റേഷൻ വ്യാപാരികളുടെ വേതന വ്യവസ്ഥയിൽ സമയബന്ധിതമായി പരിഷ്കരണം വേണമെന്ന ആവശ്യത്തെ റിപ്പോർട്ടും പിന്താങ്ങിയിരുന്നു. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം നേടുന്നതിനായി വേതനം വർദ്ധിപ്പിക്കുന്നത് സുസ്ഥിരമായ ഒരു പരിഹാരമല്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭാവിയിൽ ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. പകരം ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പരമ്പരാഗത ന്യായവില ഷോപ്പുകൾ നവീകരിക്കാൻ ലക്ഷ്യമിടുന്ന കെ സ്റ്റോർ പദ്ധതിയിലൂടെ റേഷൻ കടകൾ വൈവിധ്യവൽക്കരിക്കാനും കൂടുതൽ സേവനങ്ങൾ നൽകാനുമാണ് സമിതി നിർദ്ദേശിക്കുന്നത്. പൊതുവിഭാഗം സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട കാർഡിലെ, അതായത് നീല കാർഡിലെ അരിയുടെ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് നാല് രൂപയിൽ നിന്ന് ആറ് രൂപ വരെ ആക്കിയും പൊതുവിഭാഗം നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട, അതായത് വെള്ള കാർഡുകാർക്ക് അരിയുടെ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് പത്ത് ദശാംശം ഒൻപത് പൂജ്യം രൂപയിൽ നിന്നും വർദ്ധിപ്പിച്ചും സർക്കാരിന് റേഷൻ ഡീലർമാരുടെ കമ്മീഷൻ ഉയർത്താൻ കഴിയുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. പരമാവധി എണ്ണൂറ് കാർഡുകൾ മാത്രം അനുവദിച്ച് ഓരോ റേഷൻ കടയെയും യുക്തിസഹമാക്കുക എന്നതാണ് ശുപാർശ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്കനുസരിച്ച് കേരളത്തിൽ ആകെ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇരുപത്തിയേഴ് റേഷൻ കാർഡുകളും പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേഷൻ കടകളുമാണ് ഉണ്ടായിരുന്നത്.